പെരുന്നാളിന് പുതുവസ്ത്രങ്ങൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി സഹോദരങ്ങളുടെ മാതൃക. പാടൂർ പുഴങ്ങരയില്ലത്ത് പി എം നൌഫൽ ഫസീല ദമ്പതികളുടെ മക്കളായ നദ നാസ്നിനും റിദ ഫാത്തിമയുമാണ് സമ്പാദ്യക്കുടുക്കയിലെ പണം കൈമാറിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ വയനാട് പുനരധിവാസ നിധിയിലേക്കാണ് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ കൈമാറിയത്. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് നദ. പാടൂർ ടൈസ് ഇംഗ്ലീഷ് സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് റിദ. മുസ്ലിം league Venkitangu panchayat president A S M Althaf Thangal തുക ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി മുഹസിൻ, യൂത്ത് ലീഗ് മണലൂർ മണ്ഡലം പ്രസിഡന്റ് സമീർ തങ്ങൾ, കർഷക സംഘം മണലൂർ മണ്ഡലം general secretary E V Sharafuddin, M S F Manalur മണ്ഡലം ജനറൽ സെക്രട്ടറി ഷാമിസ് അലി, യൂത്ത് ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സുൽഫിക്കർ തങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.